ഉളിക്കൽ വയത്തൂർ മേഖലയിൽ ഭ്രാന്തൻ നായ്ക്കളും കുറുക്കനും ഭീതി പരത്തുന്നു. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. വെള്ളിയാഴ്ച രാവിലെയാണ് പേപ്പട്ടി ഇറങ്ങി വളർത്തുനായ്ക്കളെ കടിച്ചതായി വിവരം ലഭിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ റബ്ബർ നഴ്സറിയിൽ ജോലി ചെയ്യുകയായിരുന്ന സ്ത്രീയെ പേ പിടിച്ച കുറുക്കൻ കടിക്കുകയും ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വെളുത്ത നിറത്തിലുള്ള കുറുക്കനാണ് ഭീതി പരത്തുന്നത് എന്നാണ് വിവരം. സംഭവത്തിൽ മേഖലയിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയും അറിയിച്ചു.
ഭ്രാന്തൻ ചെന്നായിയുടെ കുറുക്കൻ്റെ അക്രമമുണ്ടായതായി നാട്ടുകാർ പറയുകയും ചില വീടുകളിൽ വളർത്തു നായ്ക്കളെ രാവിലെ കടിച്ചു മുറിവേൽപ്പിച്ച നിലയുണ്ടായി. അതിനുശേഷം ഇവിടെ വൈത്തൂരിലുള്ള നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന റബ്ബർ നഴ്സറിയിൽ തൊഴിലാളികളെ ആക്രമിക്കുന്ന നില വന്നു. ഒരു തൊഴിലാളി സ്ത്രീയെ ഈ ഭ്രാന്തൻ കുറുക്കൻ കടിച്ച് പരിക്കു പറ്റി അവർ ആശുപത്രിയിൽ ചികിത്സയിലേക്ക് പോയിരിക്കുന്ന നിലയാണുള്ളത്. അതിനെ കണ്ടെത്തി നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നാട്ടുകാരും അതുപോലെ തന്നെ പോലീസ്, വനം വകുപ്പ് അധികൃതരെല്ലാവരും ആവശ്യമായിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുഴയുടെ സൈഡാണ്, സ്ഥലങ്ങളിൽ വനമുണ്ട്, അല്ലെങ്കിൽ കുറ്റിക്കാടുകൾ, അടിക്കാടുകളൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് ഈ കുറുക്കനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. ചിലപ്പോൾ കാണുമ്പോൾ അതിനെ നാട്ടുകാർ വളയുന്ന സമയത്ത് അത് അവിടെ ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട് ഈ ഭ്രാന്തൻ കുറുക്കനെ എത്രയും പെട്ടെന്ന് അതിനെ ബന്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇന്ന് വർക്കിംഗ് ഡേ ആണ്. കുട്ടികൾ സ്കൂളിലും പരിസരത്തുമുള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട പറമ്പുകളിൽ പശുക്കളെയും മറ്റുമൊക്കെ മേയാൻ പോകുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആ വളർത്തു മൃഗങ്ങളെയും ഈ കുറുക്കൻ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ വളർത്തു നായ്ക്കൾ, പൂച്ചകൾ, അങ്ങനെയുള്ളതിനെയെല്ലാം ഇത് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയൊരു ശ്രദ്ധ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പ്രത്യേകിച്ച് വൈത്തൂര്, കോക്കാട്, ഉളിക്കൽ ടൗൺ പ്രദേശങ്ങളിൽ ഇവിടെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്, അംഗൻവാടികളുണ്ട്. അവർക്കെല്ലാം അലർട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള രക്ഷിതാക്കളും അധ്യാപകരും ആ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള വിവരം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പറമ്പുകളിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് എപ്പോൾ വേണമെങ്കിലും വന്ന് ആക്രമിക്കുന്ന ഒരു നിലയാണുള്ളത്. വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ അല്പസമയത്തിനുള്ളിൽ ഇവിടെ വന്ന് അതിനെ കുറുക്കനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അവരെ കാത്ത് നമ്മളോട് നിൽക്കുകയാണ്. അനവധിയായിട്ടുള്ള നാട്ടുകാർ നാട്ടുകാർ, പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികൾ എല്ലാവരും ഇവിടെ വന്ന് ജനങ്ങളോടൊപ്പം നിന്ന് ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മേഖലയിലെ കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ നേരിട്ട് സ്കൂളുകളിലെത്തി വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകേണ്ടതാണെന്നും സ്കൂൾ അധികൃതരും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫോറസ്റ്റ് അധികൃതർ മേഖലയിൽ പരിശോധന നടത്തിവരികയാണ്. അതേസമയം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്.
ഇന്നലെ വൈകിട്ട് ഒരു നാല് മണിയോടെയാണ് വയത്തൂര് ചിറ്റേട്ട് രാജേന്ദ്രൻ, പാപ്പനിശ്ശേരി രവീ തളാപ്പംകുറത്ത് രവീന്ദ്രൻ, പിന്നെ അതുപോലെ തന്നെ വൈത്തൂർ ജംഗ്ഷനിലുള്ള ഭാസ്കരേട്ടൻ എന്നിവരുടെ പട്ടീനെ ഈ ഭ്രാന്തൻ കുറുക്കൻ കടിച്ചത്. അത് കഴിഞ്ഞ് ഇന്ന് പുലർച്ചയ്ക്ക് നാലര അഞ്ചു മണി സമയത്ത് ഈ രണ്ട് വീട്ടിലെത്തി, അതായത് ചിറ്റേട്ട് രാജേന്ദ്രൻ്റെയും തളാപ്പംകുറത്ത് രവീന്ദ്രൻ്റെയും വീട്ടിലെത്തി ഈ ഭ്രാന്തൻ കുറുക്കൻ വീണ്ടും ആ പട്ടികളെ കടിച്ചിട്ടുണ്ടായിരുന്നു.
ഹലോ, ഇല്ല, ഞാനീടെ ഭ്രാന്തൻ ഇറങ്ങിയിട്ട് ആടെയാണ്.
അതിനുശേഷം നാട്ടുകാരും മെമ്പറുടെ നേതൃത്വത്തിൽ നാട്ടുകാരെല്ലാവരും കൂടി മൃഗത്തിനെ തപ്പി ഇറങ്ങി ആൾക്കാരെ കടിക്കും എന്നുള്ളൊരു ഭയം കൊണ്ട് ഭ്രാന്തുള്ള കുറുക്കനാണെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ അതിന് വീണ്ടും രാജാറിന്റെ വീടിന്റെ അപ്പുറം കാ പുഴയറമ്പിൽ വെച്ച് കാട്ടുപ്രദേശത്ത് വെച്ച് ഇതിനെ കണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. വീണ്ടും കാടുകളിലേക്ക് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് മണിയോടുകൂടിയാണ് നഴ്സറിയിലുള്ള പണിക്കാരായ ഒരു പെണ്ണുങ്ങളെ ഇത് കടിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞു. അവിടുന്ന് ബൈത്തൂരുള്ള സുരേഷ് ബാബുവിനെയും മറ്റേ കൂടെ രാജേഷിനെയും ഇത് കടിക്കണ്ടായിരുന്നു. ആ സാറിന്റെ സംയുക്തമായ നിലപാടും അടിയും കൊടുത്തതിന്റെ പേരിലാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത്. ഇതിനെ തപ്പി വന്നാണ് അവർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരായവർ അത് രക്ഷപ്പെട്ടത്. കാടിലേക്ക് കയറിയിട്ടുണ്ട്. ഇതുവരെ അതിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ജനങ്ങളെ കടിക്കുവാണെങ്കിൽ അതൊരു വളരെ ഭീതിജനകമായ ഒരു അവസ്ഥയിലേക്ക് പോകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വേണ്ടപ്പെട്ടവർ വേണ്ട നടപടികൾ സ്വീകരിച്ചതിന്റെ ശല്യം വേഗം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരെന്നുള്ള രീതിയിൽ ഞങ്ങളുടെ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.